വടകര ജില്ലാ ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുക. വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സമരം യുഡിഎഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സർജറി വിഭാഗത്തിലുണ്ടായിരുന്ന ഏക ഡോക്ടർ മാറിപ്പോയതു കാരണം ആശുപത്രിയിലെ സർജറികൾ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തിയത്. ധർണ യുഡിഎഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ആശുപത്രിയുടെ ഒപി, 1500-ഓളം ഒപി വരുന്ന ഒരു വലിയ ആതുര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജില്ലാ ആശുപത്രി. അപ്പൊ ആ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾ ഈ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചേരുന്നത് അവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും പരിഹരിക്കപ്പെടും, അവരുടെ രോഗങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കും എന്നുള്ള തരത്തിലാണ് ആളുകൾ വരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വടകര ജില്ലാ ആസ്പത്രിയുടെ സ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ പറയണം. ഇവിടെ ഇപ്പോ ഒരു സർജൻ ഇല്ലാത്തൊരവസ്ഥ വടകര ആസ്പത്രിക്ക് വന്നിരിക്കുന്നു. വടകര ആസ്പത്രിയിൽ മൂന്ന് സർജന്മാരാണുള്ളത്. രണ്ട് സർജന്മാരും ഒരു അസിസ്റ്റന്റ് സർജൻ. ഈ മൂന്നാളുകളും വടകര ആസ്പത്രിയിൽ നിന്ന് സ്ഥലം മാറിപ്പോയിരിക്കും. ഇവിടെ സർജനെ പ്രതീക്ഷിച്ച് അഡ്മിറ്റായ രോഗികളെ സംബന്ധിച്ചിടത്തോളം, ഓപ്പറേഷൻ അനിവാര്യമായി നടക്കേണ്ട രോഗികളെ സംബന്ധിച്ചിടത്തോളം, സർജൻ ഇല്ലാത്തത് കാരണം പല രോഗികളും ഡിസ്ചാർജായി പോകേണ്ട ഒരവസ്ഥയാണ് ജില്ലാ ആസ്പത്രിക്ക് വന്നത്. നാം ഒരു സാമാന്യ മര്യാദ എന്ന് അതല്ല, ഒരു ജില്ലാ ആസ്പത്രിയുമായി ബന്ധപ്പെട്ട സ്റ്റാഫ് നിയമനങ്ങളുടെ കാര്യങ്ങൾ എന്ത്, അതല്ലെങ്കിൽ ട്രാൻസ്ഫറായി പോകുന്ന ആളുകളെ എങ്ങനെ ട്രാൻസ്ഫർ ആക്കണമെന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വിവരവുമില്ലാത്ത ഒരു ജില്ലാ പഞ്ചായത്ത്.
വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. വി കെ പ്രേമൻ, സുധീഷ് വള്ളിൽ, പറമ്പത്ത് പ്രഭാകരൻ, കെ പി കരുണൻ, പുറന്തോടത്ത് സുകുമാരൻ, ചന്ദ്രൻ മൂഴിക്കൽ, പി എസ് രഞ്ജിത്ത് കുമാർ, രഞ്ജിത്ത് കണ്ണോത്ത്, ശശിധരൻ പറമ്പത്ത്, മഠത്തിൽ പുഷ്പ, ടി കെ രതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. ധർണാ സമരത്തിന് P P Kamaruddin, V R Umeshan, Kizhakkel Rameshan, P Rajani, Sreejina C K, Nasar Meethal, Ravi Marathappally എന്നിവർ നേതൃത്വം നൽകി.